അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. أفتطمعون أن يؤمنوا لكم وقد كان فريق منهم يسمعون كلام الله ثم يحرفونه من بعد ما عقلوه وهم يعلمون. أفتطمعون. ഈ സൂറത്തു ബഖറയിലെ 75 മുതൽ 82 വരെയുള്ള ആയത്തുകളാണ് ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് വേണ്ടി ഈ ജനമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ഡിതന്മാരെയാണ്, അല്ലെങ്കിൽ ആ യഹൂദ മതത്തിൻ്റെയും ഇസ്രായേൽ സമൂഹത്തിലെ മേലാളന്മാരായിട്ടുള്ള പൗരോഹിത്യ വർഗത്തെ, അത് ക്രൈസ്തവ ലോകത്തെയും അഭിസംബോധന ചെയ്തുകൊണ്ടാണ് ഈ ഒരു ഭാഗം പറയുന്നത്. നിങ്ങൾ ഇനിയും പ്രതീക്ഷിക്കുകയാണോ യുഅ്മിനൂ ലക്കും വഖദ് കാന ഫരീഖും മിൻഹും യസ്മഊന കലാമല്ലാഹ്. അവർ ദൈവവചനങ്ങളൊക്കെ കേട്ട് നന്നായി മനസ്സിലാക്കിയ ആളുകളാണ്. അത് ഇഞ്ചീലിലൂടെയും തൗറാത്തിലൂടെയും മറ്റ് വേദങ്ങളിലൂടെയൊക്കെ അവർക്ക് ദൈവവചനങ്ങൾ തന്നെ അവർ കേട്ടവരും അവർക്ക് അറിയുന്നവരാണ്. അത് ബോധപൂർവം അവർക്ക് അറിഞ്ഞിട്ടും അവരെന്ത് ചെയ്യാണ്? നിഷേധിക്കുകയാണ്. അത് നന്നായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട് കലാം അള്ളാഹ്, അള്ളാഹിൻ്റെ കലാം. അതിലൊക്കെ അപ്പുറം ഖുർആനും അവർ കേൾക്കുന്നുണ്ട്. പക്ഷെ അവർ എന്നിട്ടും അവർ ആ ഒരു വാക്കിനെ അവർ മാറ്റിപ്പറയാണ്. അവർ വഹും യഅലമൂൻ, അവർക്കിതിനെപ്പറ്റിയൊക്കെ കൃത്യമായിട്ട് അറിവുള്ളവരാണ്. ബോധപൂർവം അവർ മറച്ചു വെക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾ പിന്നെ അവർ യുഅ്മിനു, ഈമാനിലേക്ക് ഈമാൻ പ്രാപിക്കും അല്ലെങ്കിൽ വിശ്വാസം പ്രാപിക്കും എന്ന ഒരു വിചാരമായിട്ട് നടക്കേണ്ടതില്ല എന്ന് പറയാണ്. അപ്പോൾ ഇതിനെ നമുക്ക് കാലികമായിട്ട് ഇതിനെ വായിക്കാം. ഇന്നത്തെ കാലഘട്ടത്തിലും ഇതൊക്കെ അറിയുന്ന അറിവുള്ള പണ്ഡിതന്മാർ എല്ലാ മതവിഭാഗങ്ങളിലും ഉണ്ട്. അവർക്കൊക്കെ അറിയാം സത്യാവസ്ഥ എന്താണ്. ഇപ്പം ഹൈന്ദവ വിശ്വാസത്തിൻ്റെ അന്തസത്തയിലേക്ക് ന പ്രതിമാസ്തി ഒരു ഉദാഹരണമായിട്ട് പറയാം. അത് ഉപനിഷത്തുകളിൽ രേഖപ്പെടുത്തപ്പെട്ട വളരെ കൃത്യമായി പ്രതിമ അല്ലെങ്കിൽ ഏതെങ്കിലും രൂപം ദൈവത്തിനില്ല എന്ന് അത് അതിൻ്റെ അടിസ്ഥാനമാണ്. ഹൈന്ദവ വേദത്തിൻ്റെ, ഹൈന്ദവ വിശ്വാസങ്ങളുടെ അടിസ്ഥാനം അത് തന്നെയാണ്. പക്ഷെ പിന്നീടുള്ള കാലാന്തരത്തിലുണ്ടായി വന്നതാണ് ഈ ഒരുപാട് ദൈവങ്ങളും അതൊക്കെ ഒരു ദൈവത്തിലേക്കുള്ള വഴിയായിട്ടാണ് അവർ സ്വീകരിക്കുന്നത്. ദൈവം മുമ്പിലിരിക്കുന്ന ബിംബമല്ല, അതിൻ്റെ ഉള്ളിലുള്ള ആത്മീയ ചൈതന്യമാണ് എന്ന ഒരർത്ഥത്തിലാണ് അവരിപ്പോഴും അതിനെ കാണുന്നത്. അപ്പോൾ അത് യഥാർത്ഥത്തിൽ ഇതൊക്കെ അറിവുള്ള, പിന്നെ നമ്മളെ ഭാഷയിൽ പറയുകയാണെങ്കിൽ ആലിമ്യങ്ങളായിട്ടുള്ള പണ്ഡിതന്മാരായിട്ടുള്ള ആളുകൾ, ഹൈന്ദവ പണ്ഡിതന്മാർക്ക് അറിയാം ഇതൊക്കെ, അതുപോലെ ക്രൈസ്തവ പണ്ഡിതന്മാർക്കൊക്കെ അറിയാം. ദൈവം എന്ന് പറഞ്ഞാൽ ഇവിടെ കാണുന്ന ഒന്നിലുമല്ല, ദൈവം ഈ പ്രപഞ്ചം മുഴുവൻ അടക്കി ഭരിക്കുന്ന സർവശക്തനാണ് എന്ന കാഴ്ചപ്പാട് അത് അന്നത്തെ യഹൂദന്മാർക്കുണ്ട്, അവർക്ക് അറിയാം, ക്രൈസ്തവ ലോകത്തിനും അറിയാം. പക്ഷേ അവർ ബോധപൂർവം മറച്ചു വെക്കുകയാണ്. അവരൊരിക്കലും ഇതിലേക്ക് വരാൻ പോകുന്നില്ല. അവർ ബോധപൂർവം അറിഞ്ഞുകൊണ്ട് തന്നെ അവരാ കാര്യങ്ങൾ ചെയ്യുന്നത് എന്ന് അള്ളാഹു പറയാണ്. وَإِذَا لَقُوا الَّذِينَ آمَنُوا قَالُوا آمَنَّا وَإِذَا خَلَا بَعْضُهُمْ إِلَى بَعْضٍ قَالُوا أَتُحَدِّثُونَهُمْ بِمَا فَتَحَ اللَّهُ عَلَيْكُمْ لِيُحَاجُّوكُمْ بِهِ عِندَ رَبِّكُمْ أَفَلَا تَعْقِلُونَ. സത്യവിശ്വാസികളെ കണ്ടുമുട്ടുന്ന സമയം, ഇത് മുമ്പ് കാഫിറുകളുടെ വിഷയത്തിൽ പറഞ്ഞിട്ടുണ്ട്. ആ ഒരു നിഷേധാത്മക നിലപാട് തന്നെയാണ് ഇത്തരം ആളുകൾ ഇവരുടെ സമീപനം ഇതാണ്. وَإِذَا لَقُوا الَّذِينَ آمَنُوا قَالُوا آمَنَّا, അവർ പറയാം ഞങ്ങളും വിശ്വാസികളാണ്. ലഖുല്ലദീന ആമനു, ഞങ്ങളും വിശ്വാസികളാണ്. അപ്പോൾ നല്ല വിശ്വാസികളായ ഈമാനുള്ള മുഅ്മിനീങ്ങളെ കാണുമ്പോൾ ആ വിശ്വാസികൾ പറയാം, അവർ മറ്റ് വേദവിശ്വാസങ്ങൾ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ഐഡിയോളജി വെച്ച് പുലർത്തുന്നവരാകാം, ജൂതന്മാരാവാം, ക്രിസ്ത്യാനികളാവാം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സാബികളാവാം, ആരാവട്ടെ, അവരൊക്കെ അവരുടെയൊക്കെ ഒരു ധാരണ, അവർ വിശ്വാസികളാണ്, ഞങ്ങളും വിശ്വാസികൾ, ഞങ്ങളും ദൈവവിശ്വാസികളാണ്, ഞങ്ങളും നിങ്ങളെക്കാൾ വലിയ വിശ്വാസിയാണ് എന്നൊരു രീതി, ഒരു ആറ്റിറ്റ്യൂഡ് അവരുടെ ഭാഗത്തുനിന്നുണ്ടാവും. എന്നാൽ വഇദാ ഖലാ ബഅ്ദുഹും, അവരവരുടെ കൂട്ടത്തിൽ കൂടിയിരിക്കുന്ന സമയത്ത് ഇലാ ബഅ്ദിൻ ഖാലൂ അതുഹദ്ദിസൂനഹും ബിമാ ഫതഹ അല്ലാഹ്. അള്ളാഹു നമുക്ക് വെളിപ്പെട്ട കാര്യമുണ്ട്. എന്താ വെളിപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ, ഈ ക്രൈസ്തവ ജൂത ദർശനങ്ങളിൽ അതിൻ്റെ വേദങ്ങളിൽ കൃത്യമായി ഇപ്പം ഒരുപക്ഷെ ക്രിസ്ത്യാനികളെക്കാളും കൂടുതൽ കാത്തിരുന്നത് ക്രൈസ്തവർക്ക് ഇപ്പം ജൂതന്മാർ പീഡിപ്പിക്കപ്പെട്ട സന്ദർഭങ്ങളുണ്ടായിട്ടുണ്ട്. ഒരു അലയേണ്ടി വന്ന സന്ദർഭം. ഇപ്പോൾ 40 വർഷം മൂസ അലൈഹി സ്വലാമിൻ്റെ കാലഘട്ടത്തിൽ തന്നെ അപ്പോഴും അവർക്കുള്ളൊരു ബോധ്യമുണ്ട്, ഞങ്ങൾക്ക് ഇബ്രാഹിം അലൈഹി സ്വലാമിൻ്റെ വാഗ്ദാനം, ഇബ്രാഹിം അലൈഹി സ്വലാം പ്രാർത്ഥിച്ച പ്രാർത്ഥനയുണ്ട്. കഅബയുടെ നിർമ്മാണ സമയത്ത് നിർമ്മാണം കഴിഞ്ഞ് അള്ളാഹുവോട് റബ്ബന തഖബ്ബൽ മിന്ന എന്ന് ദുആ ചെയ്യുന്നതിൻ്റെ കൂടെ അള്ളാഹു ഒരു ഇവിടെ ഇവരെ സംസ്കരിക്കുകയും ചെയ്യുന്ന, ഇവരെ നയിക്കുകയും ചെയ്യുന്ന ഒരു പ്രവാചകനെ നീ ഇവർക്ക് മേൽ നിയോഗിക്കണമേ എന്നൊരു പ്രാർത്ഥന. അത് ഇബ്രാഹിം അലൈഹി സ്വലാമിൻ്റെ പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥനയുടെ വരവിന് വേണ്ടി കാത്തിരിക്കുകയാണ് ജൂതവംശം. ജൂതന്മാർ മാത്രമല്ല ക്രിസ്ത്യാനികളും അതിനു വേണ്ടി കാത്തിരിക്കുകയാണ്. ഒരു ഇപ്പം ജീസസ് അഥവാ യേശു, ഈസാ നബിയെ സംബന്ധിച്ചിടത്തോളം ഒരു മാതൃക കൊടുക്കാനും ജനത്തിനെ ആ രീതിയിൽ സംസ്കരിക്കാനും എന്നുള്ളൊരു സമയം പോലും കിട്ടില്ല. 10-33 വയസ്സാകുമ്പോഴത്തേക്ക് അള്ളാഹു ആകാശത്തേക്ക് ഉയർത്തിയെന്നാണ്. ക്രൈസ്റ്റൊന്നും സംഭവിച്ചിട്ടില്ല, കുരിശിലൊന്നും തറച്ചിട്ടില്ല. അതൊക്കെ വെറുതെ ഉണ്ടായ കെട്ടുകഥകളാണ്. അതുണ്ടെങ്കിൽ തന്നെ ഒരു യൂദാസ് ആളെ മാറിയതാവാമെന്നാണ് ചരിത്രകാരന്മാർ അഭിപ്രായപ്പെടുന്നത്. യൂദാസ് ആളെ മാറി വേറെ ആരെയോ പിടിച്ച് കുരിശിലടിക്കപ്പെട്ടിട്ടുണ്ട്. അത് എന്തായാലും ജീസസ് അല്ല, യേശു അല്ല എന്നാണ്, ഈസാ അലൈഹി സ്വലാം അല്ല. അപ്പോൾ ഈസാ അലൈഹി സ്വലാം ഇവരൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന, ഈസാ അലൈഹി സ്വലാം പറഞ്ഞു, എൻ്റെ വചനങ്ങൾ ആ പ്രവാചകൻ്റെ, ആ അന്ത്യപ്രവാചകൻ്റെ നാവിലാക്കുമെന്നൊക്കെ പറഞ്ഞ ഇവരൊക്കെ ഇവരുടെ വേദം പഠിച്ച വ്യക്തികൾക്ക് അറിയാം ഇനി വരാനുള്ള പ്രവാചകൻ, അന്ത്യപ്രവാചകൻ, ഖത്തമുൽ അംബിയ, അതൊക്കെ അവർ കാത്തി. പക്ഷെ അവരുടെ പ്രശ്നം അവരുടെ ഹിബ്രു ഭാഷയിലും അവരുടെ സംസ്കാരത്തിലും അവരുടെ കൂട്ടത്തൊന്നും ആയില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. പിന്നെ രണ്ടാമത്തെ അടിസ്ഥാനപരമായിട്ട് ഇന്നത്തെ കാലത്തൊക്കെ പോലെ തന്നെ മത പൗരോഹിത്യ നേതാക്കന്മാർ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് കാര്യങ്ങളെ വളച്ചൊടിച്ച് അവരുടെ സ്വാർത്ഥമായ സ്ഥാനമോഹങ്ങളും അധികാരം, പണം, സമ്പത്ത്, പ്രശസ്തി ഇതിനൊക്കെ വേണ്ടി കാര്യങ്ങൾ വളച്ചൊടിച്ച് സംസാരിക്കുന്ന ഒരു നിലപാട് അവർക്ക് അന്നും ഉണ്ടായിരുന്നു, ഇന്നും അതുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവരാരും ഇതിന് സപ്പോർട്ട് ചെയ്യാതെ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവാചകത്വം അവർ അംഗീകരിക്കുകയും വിശുദ്ധ ഖുർആൻ അവർ അള്ളാഹിൻ്റെ കലാമായിട്ട് അംഗീകരിക്കാനും അവർക്ക് ഒരു മനസ്സിനൊരു പ്രയാസം ഉണ്ടായത് അതാണ്. അപ്പോൾ അവർ പറയണല്ലേ, യുഹാജ്ജൂക്കും ഇൻദ റബ്ബിക്കും അഫലാ തഖിലൂൻ. നമ്മൾ ഈ സത്യങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞാൽ ആ ഒരു ന്യായം പറഞ്ഞിട്ട് നാളെ പരലോകത്ത് നമ്മൾ അള്ളാഹ് പിടികൂടൂലേ, അതുകൊണ്ട് നമ്മളതൊക്കെ മറച്ചു വെക്കുക എന്ന് പറഞ്ഞാൽ അവരതങ്ങനെ മറച്ചു വെക്കുകയാണ്. പ്രവാചകത്വം ഇവരെ നിലക്ക് അവർ സമ്മതിക്കാൻ അവർക്ക് സന്നദ്ധമായിരുന്നില്ല. അവരുടെ ഈ ഒരു സാമ്പത്തിക, രാഷ്ട്രീയ അല്ലെങ്കിൽ അവരുടെ സ്ഥാനമോഹവും ഈ കാര്യങ്ങളൊക്കെയാണ് അവരുടെ അതിന് പിന്നിൽ പ്രേരിക്കുന്നത്. അവലാ യഅലമൂന അന്നല്ലാഹ യഅലമു മാ യുസിറൂന വമാ യുഅ്ലിനൂൻ. അവരറിയുന്നില്ലേ അവർ രഹസ്യമാക്കി വെക്കുന്നതും പരസ്യമാക്കുന്നതൊക്കെ?
അള്ളാഹുവിനറിയാം, അള്ളാഹു യഅലം, അള്ളാഹുവിനെല്ലാ കാര്യം അറിയാം എന്നുള്ള കാര്യം അവരറിയണില്ലേ? وَمِنْهُمْ أُمِّيُّونَ لَا يَعْلَمُونَ الْكِتَابَ إِلَّا أَمَانِيَّ وَإِنْ هُمْ إِلَّا يَظُنُّونَ. പിന്നെ വിവരമില്ലാത്ത ആൾക്കാരുണ്ട്, അതും പറയും ഉമ്മിയുൻ. ഈ അറബികൾ പിന്നെ അറബി അല്ലാത്തവരെ ഉമ്മി എന്ന് പറയാറുണ്ട്. എന്ന് വെച്ചാൽ അറബ് ഭാഷ അറിയാത്തവന്, അക്ഷരം അറിയാത്തവന്, എഴുത്തും വായന അറിയാത്തവരൊക്കെ ഉമ്മിയൂൻ, അതിന് കണ്ണോട്ടന്മാരെന്ന്, അല്ലെങ്കിൽ അവർക്ക് വിവരമില്ല. ഉമ്മിയൂനായിട്ടുള്ള ആൾക്കാരും അവരെ കൂടെ ഉണ്ട്, അവർക്ക് വിവരമൊന്നുമില്ല. അവർ വെറുതെ അവരുടേതായ കുറേ ഊഹങ്ങളൊക്കെ വെച്ച് പുലർത്തിയിട്ട് യഹൂദന്മാരെന്ന് വരും, അങ്ങനെ വരും, അങ്ങനെ കെട്ടുകഥകളും ഊഹക്കഥകളും ഒരുപാടുണ്ട്. ഇസ്ലാമിക ചരിത്രത്തിലും അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. ചില ലൈഫ ഹദീസിൻ്റെ പിൻബലത്തിലും ചില ആളുകൾക്ക് ഒരു കാലഘട്ടത്തിൽ അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നു. ആളുകളെ ഭയപ്പെടുത്തിക്കൊണ്ട് അല്ലെങ്കിൽ വലിയ വലിയ ശിക്ഷകളും അല്ലെങ്കിൽ എന്തൊക്കെയോ കെട്ടുകഥകൾ അവിടെ ഇവിടെയൊക്കെ പറഞ്ഞിട്ട്, അതിൻ്റെ ഏറ്റവും മികച്ച ഉദാഹരണമാണല്ലോ 1001 രാവുകൾ. നമുക്കറിയാലോ, 1001 രാവുകൾ എന്ന് പറഞ്ഞ കഥയുടെ സാരാംശം എന്താ വെച്ചാൽ നന്മ ഉണ്ടാക്കുക, സമൂഹത്തിൽ നന്മ പ്രചരിപ്പിക്കുക. എന്നാൽ അതൊരു ക്ലാസിക്, എല്ലാ ലോകാവസാനം വരെയുള്ള ജനതയ്ക്ക് ഒരു ക്ലാസിക് നോവലായിട്ട് അത് നിലനിൽക്കുകയാണ്. അപ്പോൾ അത്രയും സാഹിത്യ സമ്പുഷ്ടമാണ് അറബ് കഥകൾ, അറബ് സാഹിത്യം. അപ്പോൾ അങ്ങനെയുള്ള കെട്ടുകഥകളും ഊഹാപോഹങ്ങളുമായിട്ട് ജീവിക്കുന്ന ഒരു ജനതയാണവർ. فَوَيْلٌ لِّلَّذِينَ يَكْتُبُونَ الْكِتَابَ بِأَيْدِيهِمْ ثُمَّ يَقُولُونَ هَذَا مِنْ عِنْدِ اللَّهِ. അവർ മാറ്റത്തിരുത്തലുകൾ വരുത്തി, അവരെന്നെ കിതാബ് എഴുതി. നമുക്കറിയാലോ, എടുത്തു പറയണ്ടല്ലോ. ക്രൈസ്തവ ലോകത്തും അതുപോലെ തന്നെ അതിപ്പോൾ ഇസ്ലാമിക ലോകത്തും സംഭവിച്ചതിൻ്റെ അതിൻ്റെ ഒരു ചെറിയൊരു ശതമാനം സംഭവിച്ചിട്ടുണ്ട്, അത് സമ്മതിക്കാതെ വയ്യ. അതായത് ക്രൈസ്തവ ലോകത്തും പിന്നെ അതുപോലെ തന്നെ ജൂത ലോകത്തും ജൂതന്മാരും ചെയ്ത പണിയെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ quran എന്തായാലും നമുക്ക് വളച്ചൊടിക്കാൻ കഴിയില്ല. വളച്ചൊടിച്ച് സംസാരിക്കുന്നവരുണ്ട്, അത് വേറെ വിഷയം. പക്ഷേ അതിനൊക്കെ പരിമിതിയുണ്ട്. കാരണം ഇതിൽ തൗഹീദ് വിട്ടിട്ടുള്ള കളിയില്ല. quran ഒരാൾക്ക് തൗഹീദിനെ എതിർത്ത് പറയാൻ ഇതിൽ വകുപ്പുകളില്ല. അത് ഏകദൈവ വിശ്വാസം എന്നുള്ള അടിസ്ഥാന islam ഇൻ്റെ അടിസ്ഥാന ശില, അത് നീക്കിക്കളയാൻ quran ന് കഴിയില്ല. പക്ഷേ അവരെന്ത് ചെയ്തു? അവർ ഈ ഇഞ്ചീലും പിന്നെ അതുപോലെ സബൂർ ആവട്ടെ, പിന്നെ ഇപ്പം മോഡേൺ ബൈബിൾ ആവട്ടെ, അതിലൊക്കെ അവരുടേതായ ഒപ്പീനിയൻ, അവരുടേതായ മാറ്റത്തിന് അമെൻമെൻറ്റ് വരുത്തി, പഴയ നിയമം പുതിയ നിയമം അങ്ങനെ മാറ്റി മാറ്റി അവരതിന് അഭിപ്രായം പറയും മോഡേൺ വേൾഡിലേക്കുള്ള എന്ന് പറഞ്ഞിട്ട് അതിനെ ന്യായീകരിക്കുക. അതുതന്നെയാണ് ഇന്നും ആ ഒരു അർത്ഥത്തിലുള്ള മാറ്റം. അതന്നെ ഇസ്ലാമിക ചരിത്രം എടുത്ത് നോക്കുകയാണെങ്കിൽ നമ്മുടെ പിന്നെ പൂർവികരായ പിന്നെ മഹാപണ്ഡിതന്മാരെ അവരൊരു പക്ഷേ നന്മ ഉദ്ദേശിച്ച് എഴുതിയതാണെങ്കിലും ചില വിഷയത്തിലൊക്കെ വളരെ ഊഹാപോഹങ്ങൾ വെച്ചുകൊണ്ടുള്ള കഥകളും കെട്ടുകഥകളൊക്കെ അടിസ്ഥാനമായിട്ടുള്ള എഴുത്തുകൾ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെയൊക്കെ എഴുത്തുകൾ മനുഷ്യരെ വഴിതെറ്റിക്കുന്നതിലേക്കാണ്, ളലാലത്തിലേക്കാണ് പലതും എത്തിക്കുക എന്നുള്ളതാണ്. അപ്പം ഷിർക്കിലേക്ക് പോകാൻ ഖുർആൻ വായിക്കുന്ന ഒരു വ്യക്തിക്ക് സാധ്യമാവില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളൊരു കാര്യം. അപ്പോൾ ഇവർ ഇവരുടെ കൈകൊണ്ടുണ്ടാക്കി എഴുതി മാറ്റത്തിരുത്തലുകളൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള ഈ ഒരു പുസ്തകം അത് ഹാദാ മിൻ ഇൻദില്ല എന്ന് പറയാണ്. അതാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അള്ളാഹുവിൽ നിന്നുള്ളതാണ് എന്ന വചനമായിട്ട് അവർ അവരുടെ തോന്നലുകളും ഊഹാപോഹങ്ങളൊക്കെ കെട്ടുകഥകളും എഴുതി ഉണ്ടാക്കിയ പുസ്തകം വിൽപ്പന നടത്തുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇന്ദുള്ള എന്നിട്ട് അവരോ ലിയഷ്തറൂ ബിഹി സമനൻ ഖലീല, അതായത് ഇപ്പം ഒരു ബിസിനസ് ഡീല് പോലെയാണ്. അപ്പം തുച്ഛമായ വിലക്കാണ് അവർ ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. അള്ളാഹുവിൻ്റെ അത് ഒരു സ്വർണം നമ്മൾ കൊടുത്തിട്ട് വേറെ എന്തെങ്കിലും ഒരു പഴം വാങ്ങുന്ന പോലെ ഉണ്ടാവും. എന്ന് വെച്ചാൽ അത്രയും ക്വാളിറ്റിയുള്ള അള്ളാഹുവിൻ്റെ വചനങ്ങളും അള്ളാഹിൻ്റെ കലാമും അവർ വിറ്റിട്ടാണ് അവർ ചെയ്യുക. യഥാർത്ഥത്തിൽ ഇപ്പം ഒരു ഉദാഹരണം എടുത്ത് പറയാം. അപ്പം മദ്യം അവർ ഹലാലാക്കി. അപ്പോൾ മദ്യം ഹലാലാക്കുമ്പോൾ അവർ പറയാം അത് എല്ലാവരും കുടിക്കുന്നതല്ലല്ലോ, ജനങ്ങൾക്കൊരു സന്തോഷമല്ലേ എന്ന രീതിയാണ്. പക്ഷേ യഥാർത്ഥത്തിൽ ഒരു മനുഷ്യ ജീവിതത്തിൽ ഏറ്റവും വലിയ അപകടം ഉണ്ടാക്കുന്ന ഒരു വ്യക്തിയുടെ കുടുംബപരമായിട്ടും സാമ്പത്തികമായിട്ടും അയാളെ തകർച്ചയിലേക്ക് തള്ളിവിടുന്ന ഒരു സംവിധാനമാണ്. അപ്പോൾ ഈ മദ്യം എന്ന് പറഞ്ഞാൽ ഇതിനെ അവർ ഹലാലാക്കുക വഴി അവർക്കുണ്ടായിട്ടുള്ള വലിയ നഷ്ടമാണ്. യഥാർത്ഥത്തിൽ മദ്യം കുടിക്കാതെ ഒരു മനുഷ്യൻ ജീവിച്ചാൽ അതാണ് സക്സസ്ഫുൾ ലൈഫ്. അവനവൻ്റെ ഫാമിലി ഉണ്ട്, അവൻ്റെ കുടുംബമുണ്ട്, അവന് സാമ്പത്തികമായിട്ട് അവന് മെച്ചങ്ങളുണ്ട്. അപ്പോൾ ഒരു മനുഷ്യൻ അവൻ്റെ നഷ്ടത്തിലേക്ക് തള്ളിവിടലല്ല, അവനെ കൈപ്പിടിച്ച് അവനെ ജീവിതത്തിലേക്ക് കൊണ്ടുവരലാണ് islam. അതാണ് quran ചെയ്തുകൊണ്ടിരിക്കുന്ന, വേദങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇവർ ആ വേദം മാറ്റുക വഴി അവരെന്ത് ചെയ്തത്, ഈ ദുനിയാവാകുന്ന തുച്ഛമായൊരു ജീവിതത്തിന് വേണ്ടി പരലോക ജീവിതത്തെ അവർ നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഫവൈലുൽ ലഹും മിമ്മാ കതബത് ഐദീഹിം, അവരെഴുതിയത് കൊണ്ട് അവരുടെ ഈ തിരുത്തലുകൾ കൊണ്ട് അവർക്ക് നാശമാണ് ഉണ്ടാവുക. ഫവൈലുൽ ലഹും മിമ്മാ യക്സിബൂൻ, അവർ സമ്പാദിച്ച അവരുടെ ഈ പ്രവൃത്തി കാരണം അവർക്ക് നാളെ പരലോകത്തേക്ക് വലിയ ശിക്ഷ തന്നെയാണ് അത് നാശമായിട്ട് അവർക്ക് വരാനുള്ളത് എന്നുകൂടെ ചേർത്ത് പറയാണ്. എന്നിട്ട് അവരുടെ ഒരു വിഡ്ഢികളുടെ സ്വർഗം എന്ന് പറഞ്ഞാൽ ഇത് ഇന്നത്തെ മുസ്ലിങ്ങളായ ചില ആളുകൾക്ക്, അത് ഞാൻ ഈ ആയത്ത് വിശദീകരിക്കുമ്പോൾ നിങ്ങൾക്കും അത് തോന്നും. وَقَالُوا لَن تَمَسَّنَا النَّارُ إِلَّا أَيَّامًا مَعْدُودَةً. അവർ പറയാണ്, ചില നമ്മളിപ്പോൾ ഇനിയിപ്പോൾ അഥവാ ഞങ്ങളെ നരകത്തിട്ടാൽ തന്നെ നരകം ഞങ്ങളെ സ്പർശിക്കൂല, നരകം ഞങ്ങളെ കരിക്കൂല. ഞങ്ങൾ ഇബ്രാഹിം അലൈഹി സ്വലാമിനെ നരകം, അതൊക്കെ അവരൊരു കെട്ടുകഥ പറയാം. ഇബ്രാഹിം അലൈഹി സ്വലാമിനെ എന്തുകൊണ്ടാണ് പിന്നെ തീ പിന്നെ കത്തിക്കാതിരുന്നത്, കയറ് മാത്രമേ കത്തിച്ചുള്ളൂ, അതൊക്കെ എന്താ സംഭവം എന്നുള്ളത് അവർക്കറിയാം. അറിഞ്ഞുകൊണ്ട് തന്നെ അവർ ഇതൊക്കെ പറയുന്നത്. വെറുതെ ഊഹാപോഹങ്ങൾ അങ്ങ് പറയാം. ഞങ്ങളിപ്പോൾ ഇബ്രാഹിം അലൈഹി സ്വലാമിൻ്റെ സന്താന പരമ്പരയാണ്, അതുകൊണ്ട് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല, ഞങ്ങളെ നരകം കത്തൂല, ഞങ്ങളെ നരകത്തിട്ട് ഞങ്ങൾ കത്തൂല എന്നൊക്കെ അങ്ങ് പറയാണ്. ഖുൽ അത്തഖദ്തും اللَّهِ عَهْدًا. നിങ്ങൾ എന്തെങ്കിലും കരാർ അള്ളായിട്ട് ഡീൽ ഉണ്ടാക്കിനോ? നിങ്ങളിപ്പോൾ ഇതെന്ത് വെറുതെ അങ്ങ് പറയാണോ? ഫലൻ യുഖ്ലിഫല്ലാഹു അഹ്ദ. അപ്പോൾ അള്ളാഹിൻ്റെ നിങ്ങൾ അള്ളാഹുമായിട്ടൊരു കരാറുണ്ടാക്കിയിട്ട് ആ കരാറ് നിങ്ങൾ ഉണ്ടാക്കിയ അള്ളാഹ് ലംഘിക്കൊന്നുമില്ല, കളിയാക്കുകയാണ്. കളി അവരെ ഒരു തമാശ രൂപത്തിലാണ് ഇത് ചോദിക്കുന്നത്. നിങ്ങളിപ്പോൾ ഒരു കരാറുണ്ടാക്കിയ ഓക്കെ, ഇനിയിപ്പോൾ കരാറുണ്ടാക്കാൻ അള്ളാഹ് കരാറ് തെറ്റിക്കൊന്നുമില്ല. അം തഖൂലൂന അലല്ലാഹി മാ ലാ തഅലമൂൻ. നിങ്ങൾ വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞുണ്ടാക്കുകയാണ്. അപ്പോൾ വിഡ്ഢികൾ സ്വർഗത്തിലാണ്. ഇത് muslim കമ്മ്യൂണിറ്റിക്കും ഈ ഒരു ധാരണ ഉണ്ട്. എനിക്കും നിങ്ങൾക്കും muslim കമ്മ്യൂണിറ്റി ഒന്നും പറയണ്ട, നമ്മളൊക്കെ സ്വർഗത്ത് പോകുന്നൊരു ഒരു ഒരു അബദ്ധ ധാരണ നമ്മുടെയൊക്കെ മനസ്സിലാണ്. നമ്മൾ ഈ quran ഒക്കെ വായിച്ച് നടക്കുന്നു, നിസ്കരിക്കുന്നു, അതുകൊണ്ടൊക്കെ ഞാൻ എന്തായാലും സ്വർഗത്തിൽ അങ്ങ് പോയി കളയും, എന്തൊക്കെയായാലും കുറച്ചൊക്കെ ഞാൻ നരകത്തിലിട്ടാലും നമ്മളവസാനം സ്വർഗത്തിൽ എത്തും എന്നൊക്കെ ഒരു ധാരണ. അതോടൊപ്പം തന്നെ വേറൊരു ധാരണ ഉള്ളത്, നമ്മൾ പരലോകത്തെത്തിക്കഴിഞ്ഞാൽ നമ്മളെന്തായാലും സ്വർഗത്തിലാക്കും എന്നുള്ളൊരു ധാരണയുടെ കൂടെ പിന്നെ നമ്മൾ ശിക്ഷയെ പറ്റിയുള്ളൊരു പണിഷ്മെൻറ്റ്, അതൊക്കെ അള്ളാഹുടെ പുറത്തു തരും, എല്ലാം അള്ളാഹുടെ പുറത്തു തരും. അങ്ങനെ അള്ളാഹ് ഗഫാറാണ്, അള്ളാഹ് പുറത്തു തരും, ശരിയാണ്. പക്ഷേ ആ ഒരു ധാരണ ശരിയല്ല. എല്ലാം അള്ളാഹ് പുറത്തു തന്നോളും, ഒക്കെ പുറത്തു വരും, പുറത്തു വരും, പുറത്തു വരും, പുറത്തു വരും, അങ്ങനെ ഒരു ധാരണ യഥാർത്ഥത്തിൽ ഫമൻ യഅമൽ quran എതിരാണ്. ഫമൻ യഅമൽ മിസ്ഖാല ദറത്തിൻ ഖൈറൻ യറ വമൻ യഅമൽ മിസ്ഖാല ദറത്തിൻ ശർറൻ യറ. അണുവളവ് നമ്മൾ ചെയ്യുന്ന സകലമാന നന്മകളും അവിടെ പുറത്തുണ്ട്. നമ്മൾ മൈന്യൂട്ടായി ആരും അറിയാതെ എത്ര രഹസ്യമായിട്ട് ചെയ്ത അടക്കം എല്ലാം അള്ളാഹ് അവിടെ പുറത്ത് കൊണ്ടുവരുന്ന ദിവസമാണ്. അതിനുള്ള ശിക്ഷ അവിടെ അനുഭവിച്ചേ തീരൂ. അപ്പോൾ അള്ളാഹ് പുറത്തു തരുമോ ഇല്ലേ എന്നുള്ളതൊക്കെ അള്ളാഹ്ക്ക് വിടുക. നമ്മളങ്ങനെ ഒരു സ്വർഗപ്രവേശനം അത്ര ഈസി ആയിട്ട് കാണരുതേ എന്ന് സാന്ദർഭികമായിട്ട് പറയും. ഇത് ഇസ്രായേലിസ്റ്റ് ചിന്താഗതിയാണ്, ജൂതന്മാരുടെ ചിന്താഗതിയാണ്. ക്രിസ്ത്യൻ വിഭാഗത്തിലും ഇങ്ങനെ ചിന്തിക്കുന്ന ആളുകൾ ഉണ്ടായിരുന്നു. പാപസിദ്ധാന്തം എന്ന് പറഞ്ഞ പരിപാടിയുണ്ട്. പാപസിദ്ധാന്തം, അതായത് യേശു ഈസാ നബി കുരിശിൽ തറക്കപ്പെട്ടില്ല എന്നുള്ള വേറെ വിഷയം, അതവിടെ നിൽക്കട്ടെ. പക്ഷേ യേശു കുരിശിൽ തറച്ചോട് നമ്മുടെ പാപമൊക്കെ അവർ ഏറ്റെടുത്തു. ഇതൊക്കെ ഒരു ലോജിക്ക് പോലും ഇല്ലാത്തൊരു കാര്യങ്ങളാണ്. നമ്മുടെ പാപം എന്ന് പറഞ്ഞാൽ എന്തിനാ ജീസസ് ഏറ്റെടുക്കുന്നത്? യേശു അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ സംഭവിച്ചിട്ടില്ല എന്നുള്ളത് വേറെ. ക്രൈസ്റ്റ് അങ്ങനെ ഒരു പ്രവാചകൻ, ആ പ്രവാചകൻ്റെ ശരീരത്തിൽ ആണിയടിച്ച് അതിക്രൂരമായിട്ട് കൊല ചെയ്യപ്പെടുന്നു. ആ പാപം നമ്മളെങ്ങനെ, നമ്മുടെ പാപം എങ്ങനെ അതിലേറ്റെടുക്കുന്നു? അപ്പോൾ ഇതൊക്കെ വലിയ വിഷയമാണ്, അടിസ്ഥാന വിഷയമാണ്. അപ്പോൾ അങ്ങനെ സംഭവിച്ചിട്ടില്ല, ജീസസ് ക്രൈസ്റ്റ് സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ് quran ഉം പറയുന്നത്. എന്തായാലും നാളെ പരലോകത്ത് ഈസി ടാസ്ക് അല്ല. സ്വർഗത്തിൽ കിടക്കുക എന്നുള്ളത് വളരെ എളുപ്പമുള്ള കാര്യമല്ല. നരകത്ത് പോലെ എളുപ്പമാണ്, നമ്മൾ പ്രത്യേകിച്ചൊന്നും ചെയ്യണ്ട. സ്വർഗത്ത് പോകണേ നമ്മളതിന് വേണ്ടിയിട്ട് അധ്വാനിച്ച് ജോലി ചെയ്യണം എന്ന് തന്നെയാണ് വിശുദ്ധ quran ഉം ദീനും നമ്മളെ പഠിപ്പിക്കുന്നത്. ബലാ മൻ കസബ സയ്യിഅതൻ വഅഹാതത് ബിഹി خَطِيئَتُهُ فَأُولَٰئِكَ أَصْحَابُ النَّارِ ഹും ഫീഹാ ഖാലിദൂൻ. അപ്പോൾ കാര്യം വ്യക്തമായിട്ട് പറഞ്ഞു. ആര് സയ്യത്ത്, ആര് തെറ്റ് ചെയ്യുന്നുണ്ടോ, കുറ്റം ചെയ്യുന്നുണ്ടോ, അവൻ്റെ പാപം കൊണ്ട്, ആ ഖതീഅത്ത് കൊണ്ട് അവൻ അവൻ്റെ നരകത്തിലെത്തും. അല്ലാതെ ഇവിടെ എന്തെങ്കിലും കുടുംബ മഹിമ, ഞാൻ ഇന്ന മതത്തിൻ്റെ ആളാണ്, കലിമ ചൊല്ലുക, കലിമ ഇപ്പോൾ ഒരു സംഭവം സന്ദർഭമായിട്ട് പറയാം. ഒരിക്കൽ പിന്നെ ഒരു സ്വഹാബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കന്ന് പറഞ്ഞു, വമൻ ഖൗലു ലാ ഇലാഹ ഇല്ലല്ലാഹ് ദഖലൽ ജന്ന. അപ്പോൾ ഇയാൾ ഓടുകയാണ്, ഇയാളെന്ന് പറയുന്നത് സ്വഹാബി ഓടുകയാണ്. ഓടിയിട്ട് ഉമർ റളിയല്ലാഹു അൻഹു അങ്ങാടിയിലൊക്കെ ചെന്ന് ഇങ്ങനെ പറയാമല്ലോ, വമൻ ഖൗലു ലാ ഇലാഹ ഇല്ലല്ലാഹ് ദഖലൽ ജന്ന, ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞ ആൾ സ്വർഗ്ഗത്തിൽ പോകുമെന്ന് പറഞ്ഞു. അപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു തൂക്കിയെടുത്തിട്ട് കൊണ്ടുപോയി. ഇയാളെയും പിടിച്ചിരുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇയാളെന്താ പറയുന്നത്, ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞാൽ സ്വർഗ്ഗത്തിൽ പോകുന്നൊക്കെ പറയും, ഇതിങ്ങനെ ഈസി ടാസ്ക്കായിട്ട് സ്വർഗം വെച്ചിരിക്കുകയാണോ എന്ന രീതിയിൽ ഉമർ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിൽ വന്ന് വിശദീകരണം ചോദിച്ചപ്പോൾ അതിൻ്റെ വിശദീകരണം കൊടുക്കണം. ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞാൽ പോരാ, അത് പ്രായോഗിക ജീവിതത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് അനുസരിച്ചുള്ളൊരു ജീവിതമാകണം, അപ്പോഴേ അത് സ്വർഗപ്രവേശനം സാധ്യമാകും എന്നുള്ളത് അവിടെ പറയാണ്. അപ്പോൾ എന്ന പോലെ വെറുതെ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞാൽ ആവില്ലല്ലോ. ലാ ഇലാഹ ഇല്ലല്ലാഹ് ഇപ്പോൾ പറഞ്ഞാൽ, ഇപ്പോൾ പണ്ട് കാലത്ത് കേരളത്തിൽ ശരീഅത്ത് വിവാദമൊക്കെ ഉണ്ടായിരുന്ന ഒരു സന്ദർഭത്തിൽ കോടതിയിൽ muslim ഒരു പണ്ഡിതനെ, പേര് പറയുന്നില്ല, പണ്ഡിതനെ ഹാജരാക്കിയിട്ട് ചോദിക്കുന്നുണ്ട്, ജഡ്ജി ചോദിക്കുകയാണ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞാൽ സ്വർഗത്തിൽ പ്രവേശിക്കുമോ? അപ്പം ജഡ്ജി, അപ്പോൾ ഇദ്ദേഹം വളരെ പ്രായമുള്ള ആളാണ്, അയാൾ മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുകയാണ്, ഇദ്ദേഹം മിണ്ടാതിരിക്കുകയാണ്. അപ്പം ജഡ്ജി വീണ്ടും പ്രായമുള്ള ആളല്ലേ, ഒന്ന് ഉറക്കെ ചോദിക്കാം, ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞാൽ ഒരാൾ muslim ആകുമോ? അപ്പോൾ വീണ്ടും വീണ്ടും 2 പ്രാവശ്യം 3 പ്രാവശ്യം ജഡ്ജി റിപ്പീറ്റ് ചെയ്ത ശേഷം അദ്ദേഹം മറുപടി തിരിച്ചു ചോദിക്കുകയാണ് ജഡ്ജിനോട്, ഇപ്പോൾ നിങ്ങൾ മുസ്ലിമായോ? അതിന് നല്ല മറുപടിയാണ്. അതായത് ഒരു വാക്കല്ല, ഒരു വചനമല്ല, മതപരിവർത്തനമല്ല, മനപരിവർത്തനമാണ്. മനസ്സ് ഈ പ്രപഞ്ച സൃഷ്ടാവിലേക്ക് അർപ്പിച്ചുകൊണ്ടൊരു വ്യക്തി സ്വയം ഇഷ്ടത്തോടെ വരുന്നതിനാണ് islam സ്വീകരണം. അല്ല ആരെങ്കിലും എന്തെങ്കിലും വാളുകൊണ്ട് പ്രചരിപ്പിക്കപ്പെട്ട മതമാണെന്നൊക്കെ പറയുന്നില്ല islam. അങ്ങനെ വാളുകൊണ്ടൊന്നും പ്രചരിപ്പിക്കപ്പെടാൻ പറ്റില്ല islam ഇൽ. islam ഇന് ലാ ഇക്രാഹ ഫിദ്ദീൻ തന്നെയാണ്. അങ്ങനെ നിർബന്ധിച്ച് മതപരിവർത്തനം പാടില്ല എന്ന് അതിന് എല്ലാ സംവിധാനങ്ങളും ഈ ഭൂമിയിൽ ഒരുക്കി വെച്ചിട്ടുണ്ട് അള്ള ഒരു മനുഷ്യനെ ചിന്തിച്ച് മനസ്സിലാക്കി islam സ്വീകരിക്കാൻ. അല്ലാതെ ഒരുത്തനെ പിടിച്ചിട്ട് തോക്കിൻ്റെ ഗൺ പോയിന്റിൽ നിർത്തിയിട്ട് islam കലിമ ചൊല്ലിപ്പിക്കേണ്ട ഒരാവശ്യം islam ഇലില്ല. അങ്ങനെ ചെയ്യുന്ന തെറ്റ് തന്നെയാണ്. അപ്പോൾ ഒരാൾ ആരെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടോ, ആ തെറ്റ് വഴി ഒരാൾ നരകത്തിലെത്തുക എന്നല്ലാതെ എന്തെങ്കിലും കുടുംബത്തിൻ്റെ പേരിലോ മതത്തിൻ്റെ പേരിലോ ഒരു കലിമ ചൊല്ലിയതിൻ്റെ പേരിലോ അല്ലെങ്കിൽ ഇന്ന ജാതി ആയതിൻ്റെ പേരിലോ യഹൂദനായതിൻ്റെ പേരിലോ അല്ലെങ്കിൽ വേറെ ഏത് ആയാലും ഇപ്പോൾ muslim ആയതിൻ്റെ പേരിലോ ഒരാളും സ്വർഗത്തിൽ കടക്കാൻ പോകണില്ല എന്ന് quran അങ്ങ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഇനി അതിന് ഏതേലും പഴയ ഏതെങ്കിലും ഒരു ഇമാമ എഴുതിയ കിതാബിൻ്റെ പിൻബലത്തിൽ അതിൻ്റെ തഫ്സീറും പരിഭാഷയും എടുത്ത് അതിൻ്റെ പിന്നാലെ കൂടിയിട്ട് അതിനെ ദുർവ്യാഖ്യാനം ചെയ്യുന്ന പണ്ഡിതന്മാർ ഇന്നും അന്നും ഒക്കെ ഉണ്ട്. അതുകൊണ്ട് അതിൻ്റെ പിന്നാലെ ഒന്നും പോകേണ്ടില്ല. quran ഒരു കാര്യം പറഞ്ഞാൽ പിന്നെ അതിന് എതിരായിട്ട് പിന്നെ വേറൊന്നുമില്ല. പല ലൈഫായ ഹദീസും വെച്ചിട്ട് പലരും പലതും പറയുന്നുണ്ട്. അങ്ങനെയൊന്നും രക്ഷപ്പെടാൻ പറ്റുന്ന സ്ഥലമല്ല സ്വർഗം എന്നുള്ളത്. നരകമാണ് നമുക്ക് welcome ചെയ്ത് നമ്മൾ കാത്തിരിക്കുന്നത്. സ്വർഗത്തിലെത്താൻ നമ്മൾ ജോലി ചെയ്തേ പറ്റൂ.
തീർന്നില്ല, അതിന് ഒരു മറുവശം കൂടെ പറയാം. ഇവിടെ പറഞ്ഞ ഒരാൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ തെറ്റ് വഴി അയാൾ നരകത്തിലെത്തും, അസ്ഹാബുന്നാർ, നരകത്തിൻ്റെ ആളുകളായിട്ട് മാറും. വല്ലദീന ആമനു, ഇനി ഒരാൾ വിശ്വസിച്ചാലോ, വഅമിലുസ്സാലിഹാത്ത്, വിശ്വസിച്ചാലോ എന്നല്ലേ, ഒരാൾ സൽക്കർമ്മം ചെയ്തിട്ട് അയാൾ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആ കർമ്മമാണെങ്കിലോ, വിശ്വസിച്ചിട്ട് സൽക്കർമ്മം ചെയ്യല്ല കേട്ടോ, സൽക്കർമ്മം ചെയ്തിട്ട് ആ സൽക്കർമ്മങ്ങൾ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലാണെങ്കിലോ, ഉലായിക അസ്ഹാബുൽ ജന്ന ഹും ഫീഹാ ഖാലിദൂൻ. അസ്ഹാബുൽ ജന്നയാണ് അവർ. അസ്ഹാബുന്നാർ ആര്? തെറ്റ് ചെയ്തവർ. തെറ്റ് ചെയ്തവരും തെറ്റുമായിട്ട് അങ്ങോട്ട് ചെന്നവർ അവർ അസ്ഹാബുന്നാറാണ്. നന്മ പ്രവർത്തിച്ചിട്ട് സൽക്കർമ്മം ചെയ്തവർ അസ്ഹാബുൽ ജന്ന, അവർ സ്വർഗാവകാശികളാണ് എന്ന് വളരെ കൃത്യമായി, എന്ത് മനോഹരമായിട്ട് ഇത് ഇത്രയും ക്രിസ്റ്റൽ ക്ലിയറായിട്ട് ദീന് വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചു തരികയാണ്. നമ്മൾ നമ്മുടെ അമലുകൾ കൊണ്ട് മാത്രം രക്ഷപ്പെടാൻ പറ്റൂ പറ്റൂ എന്നുള്ളത് അടിസ്ഥാനപരമായിട്ട് ഞാനും നിങ്ങൾ മനസ്സിലാക്കുകയും കർമ്മം അള്ളാഹുവിൻ്റെ മാർഗത്തിൽ, അള്ളാഹിൻ്റെ ദീനിൻ്റെ മാർഗത്തിൽ, നിത്യജീവിതത്തിൽ കണ്ണു തുറന്ന് നിൽക്കുന്ന 24 മണിക്കൂറിൽ ബാക്കി 18 മണിക്കൂർ ഉറക്കമൊഴിച്ച് ബാക്കിയുള്ള മുഴുവൻ സമയവും അള്ളാഹുവോടുള്ള ഇഷ്ടം നേടാനുള്ള കർമ്മത്തിൽ വിശ്വാസത്തിൻ്റെ ആ ഒരു വജ്ഹുള്ള മാത്രം, ദിലുള്ള മാത്രം ലക്ഷ്യമിട്ടുകൊണ്ട് പ്രവർത്തിക്കാൻ നമ്മൾ സന്നദ്ധമാവുക. അള്ളാഹു അങ്ങനെയുള്ള യഥാർത്ഥ ഈമാൻ ഉൾക്കൊണ്ട് ജീവിക്കുന്ന മുത്തഖികളെ ഞങ്ങളെല്ലാവരെയും ഉൾപ്പെടുത്തണേ യാ അല്ലാഹ്. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം.